ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സായ ഗൈസ്. മച്ചാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് മൂന്ന് കിഡിലായിട്ടുള്ള ഈവൻസ് ആണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അത് ഏതൊക്കെയാണ് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടുതലും പറഞ്ഞ എല്ലാവരും പിന്നെ ഡയറക്റ്റ് വിളിക്കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലെ കൂട്ടം തന്നെ വരാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി ഒരു ഈവൻ്റാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഗൈസ്, നമ്മുടെ ബണ്ണി ബണ്ടിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ബണ്ണി ബണ്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. അത് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു ബണ്ണി ബണ്ടിലാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും അത് കുറേ അധികം റിവാർഡ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് ഗൈസ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് കിട്ടുന്നുണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു ബണ്ടിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് കിട്ടുന്ന ഒരു ബണ്ടിലാണ് ഗൈസ്. ഈ സംഭവം എൻ്റെ ഇല്ല ഗൈസ്. അപ്പോൾ ഈ ഒരു ഗണ്ണ് കിട്ടില്ലാണ്. പിന്നെ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഓക്കെ, നൈസ് ഒരു കുറുക്കൻ്റെ ഒരു സംഭവം കൊണ്ട് കൊള്ളാം ഗൈസ്, ക്യൂട്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളുണ്ട്. പിന്നെ എൻ്റെ ഒരു പൂച്ചക്കുഞ്ഞിരിക്കുന്ന ഈ ഒരു ഹെയർ ആയിട്ടുള്ള സംഭവം ഒരു അടിപൊളിയാണ്. പിന്നെ ഗൈസ് ഇതിൻ്റെ മണ്ടിലൊരു ജീവി ഇരിപ്പുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് ഇവിടെ ഒരു കുതിരയുണ്ട് ഗൈസ്. ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോൾ എടാ മോനെ ഗൈസ്, ഒരു അടിപൊളി ഒരു കുതിരയുടെ സംഭവമൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ടൈഗർ ഉണ്ട് ഗൈസ്. പിന്നെ ഒരു കുരങ്ങനെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും കിഡിലായിട്ടൊരു ഈവൻ്റാണ് ഗൈസ് വരുന്നത്. നമുക്ക് ടോക്കണൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു ബണ്ടിലും ഈ ഒരു റിവാർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കിഡിലുള്ള ഒരു ഈവൻ്റാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഗൈസ് കുറേ അധികം ഡയമണ്ട് പൊട്ടിക്കേണ്ടിയൊക്കെ വരും തോന്നുന്നു. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ് അടുത്തൊരു കിഡിലായിട്ടൊരു ഈവൻ്റാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഗൈസ് വേറൊന്നുമല്ല, അതായത് ഗൈസ് നമ്മുടെ ഗെയിമിൽ വരാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കാറിൻ്റെ ഈവൻ്റാണ്. അതായത് ഗൈസ് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കുന്ന ഈ ഒരു കാറിൻ്റെ സംഭവമൊക്കെ നമ്മൾ ലോബിലോട്ട് വരുമ്പോൾ നമുക്ക് മരണമാസ രീതിയിൽ ഇറങ്ങാൻ പറ്റുന്ന ഈ ഒരു എമൗണ്ടും ഈ ഒരു സംഭവങ്ങളൊക്കെയാണ് ഉടനെ വരാൻ വേണ്ടി പോകുന്നത് ഗൈസ്. ഓക്കെ, പിന്നെ അതെന്തൊക്കെ റിവാർഡ് ഉണ്ടെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നോക്കുമ്പോൾ ഗൈസ് ആദ്യം കാണിക്കുന്ന ഈ ഒരു എൻട്രി ആയിട്ടുള്ള ഈ ഒരു കാറിൻ്റെ സ്കിന്നാണ് ഗൈസ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് റെഡ് കളറായിട്ടുള്ള പിന്നെ നമുക്ക് എന്ത് ഇതുണ്ട് ഗൈസ്, കാറിൻ്റെ മണ്ടേക്ക് വേറൊരു എമൗണ്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അതുപോലത്തെ ഒരു എമൗണ്ടാണ് ഇതും വരാൻ വേണ്ടി പോകുന്നത്. പിന്നെ റെഡ് കളറുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ ഒരു ബ്ലാക്ക് കളറുണ്ട്, പിന്നെ യെല്ലോ കളറുണ്ട് ഗൈസ്. ഇവിടെ ഒരു ചാര കളറുണ്ട്, പിന്നെ റെഡ് കളർ ഒരു ഗ്ലൂ വാൾ കാര്യങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ അത് കുറേ അധികം ഗൺ ക്രേറ്റും അങ്ങനെയുള്ള കുറേ അധികം സാധനങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മച്ചാൻ നിങ്ങളുടെ കയ്യിൽ ഇതിനകത്ത് ഏതെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ യെല്ലോ കളർ കാറും ആ റെഡ് കളർ കാറും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മച്ചാൻ ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് അടിപൊളി ഒരു ഈവൻ്റാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഗൈസ് നമ്മുടെ ഗോൾഡൻ റോയലാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്, അടുത്തായി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നോക്കാം ഗൈസ്, ഏത് ഗോൾഡൻ റോയലിൽ എന്തൊക്കെ സാധനം കിട്ടാൻ വേണ്ടി പോകുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇവയിലോട്ട് കിടക്കുമ്പോൾ ഗൈസ് ഇവിടെ ഒരു അടിപൊളിയായിട്ടൊരു ബണ്ടിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും അതൊക്കെ നോക്കാം ഗൈസ്, ഇതിനകത്ത് വേറെ എന്തെങ്കിലും റിവാർഡ് ഉണ്ടോന്ന് ഗൈസ്. അടിപൊളി ഒരു തൊപ്പിയും കാര്യങ്ങളൊക്കെ ഷൂ ഒക്കെ കിട്ടലിനായിട്ടുണ്ട്. പിന്നെ അതിനെ നോക്കുമ്പോൾ ഗൈസ് ഇതിനകത്ത് പ്രത്യേകിച്ച് വലിയ ഗുമ്മായിട്ട് സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കൊടുക്കുന്നില്ല. ഓക്കെ ഗൈസ്, എന്നും പോലത്തെ ചവറ് പോലെ കുറേ അധികം പാൻറ്റും ഷൂവും ഉടുപ്പും തോക്കും അങ്ങനെ കുറേ കുറേ ചവറ് പോലത്തെ കുറേ സാധനങ്ങളേ ഉള്ളൂ. എന്തായാലും ഗൈസ് 300 ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടിയിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ പറ്റും. ഓക്കെ ഗൈസ്, എന്തായാലും ഒരു കിക്കിടാച്ചായിട്ടുള്ളൊരു ഒരു വണ്ടിയിലാണ് ഗൈസ് നമ്മുടെ ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മച്ചാൻ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം കിടിലം കിട്ടില്ല വീഡിയോ മച്ചാൻ. Bye, see you guys.